ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 141-ാം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുമത്ര മഹാത്മാ സ്ക്വയറിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് മാടവന പതാക ഉയർത്തി. സ്ഥാപക ദിനാഘോഷം കേക്ക് മുറിച്ച് block Congress committee general secretary Kuttan Machad ഉദ്ഘാടനം ചെയ്തു. അൽഫോൻസ Francis, Santhosh Erekkattu, N M Vineesh, James Kundukulam, A A Basheer, Shahana Naushad സംസാരിച്ചു. Justin Panengadan, K C Sebastian, Baby Arakkan, A B Ashiq, T D Chacko, Johnson Pulikkottil, A Y Naushad, P T Varghese, S A Basheer, Sundaran, A T Biju തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ രാജ്യത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 141-ാം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് രാജ്യവ്യാപകമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ നടക്കുകയാണ്. നമുക്കറിയാം, സ്വതന്ത്ര ഇന്ത്യയുടെ കാലത്ത് ഈ രാജ്യത്തിന്റെ വളർച്ചയ്ക്കും ഉന്നമനത്തിനു വേണ്ടി പ്രയത്നിച്ച രാജ്യത്തെ മതേതരത്വ ജനാധിപത്യ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 141 വർഷങ്ങൾ പൂർത്തീകരിക്കുകയാണ്. ഈ 141-ാം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പതാക ഉയർത്തലും തുടർന്ന് കേക്ക് മുറിക്കലും നടത്തുന്ന ഈ ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ജയ് ജയ് നാഷണൽ കോൺഗ്രസ്.